ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodsonkattappana. ഇന്ന് ചോദ്യോത്തര പങ്ക്തി എപ്പിസോഡാണ്. അതായത് ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഒരുപാട് ഡ്രൈവിംഗ് സംബന്ധിച്ച് ഈ ഒരു എപ്പിസോഡ് ചെയ്തായിരുന്നു. ഒരുപാട് പേർക്ക് ഈ ഒരു എപ്പിസോഡ് ചെയ്തപ്പോൾ കാർ ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ടുള്ള ഒരുപാട് ട്രിക്കുകളും ടിപ്സുകളും ഇത്തരത്തിലുള്ള എപ്പിസോഡുകളിൽ ലഭിച്ചായിരുന്നു. പിന്നീട് എനിക്കിത് പലപ്പോഴും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ ഞാനത് വീണ്ടും ചെയ്തു തുടങ്ങുകയാണ്. ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാർ ഡ്രൈവിങ്ങിലെ ബിഗിനേഴ്സിനും ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കുന്ന തുടക്കക്കാർക്കും ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇതിൽ ആദ്യത്തെ ഒരു ചോദ്യം നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചാണ്, നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് റോഡിൽ ചെറിയതും വലിയതുമായിട്ടുള്ള ഹമ്പുകൾ കാണാം. ഹമ്പുകൾ കാണുന്ന സമയത്ത് ഏതൊക്കെ ഗിയറുകളാണ് ഉപയോഗിക്കുന്നത്? നമുക്കൊരു തേർഡ് ഗിയറിൽ ഹമ്പ് കയറി ഇറങ്ങി പോകാൻ സാധിക്കുമോ? ഫോർത്തിൽ പോകാനായിട്ട് കഴിയുമോ? അതോ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിലാണോ ഹമ്പ് ഇറങ്ങി പോകേണ്ടത്, ഫസ്റ്റ് ഗിയറിലാണോ? ഒരുപാട് പേർക്ക് സംശയവും അതുപോലെ തന്നെ കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ലാത്തൊരു കാര്യമാണ്. ഡ്രൈവിംഗ് പഠിക്കുന്നവരെ സംബന്ധിച്ച് ഹമ്പിലൂടെ ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ ഓടിച്ചു തുടങ്ങുന്ന ലൈസൻസ് എടുത്ത ആൾക്കാരെ സംബന്ധിച്ച് ഹമ്പിലൂടെ ഓടിക്കുമ്പോൾ വണ്ടി ജമ്പ് ചെയ്തു പോകുന്ന ഒരു സാഹചര്യം വരും. അത് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് പറയാം. ഒപ്പം തന്നെ ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന മറ്റൊരു സംശയം, വാഹനം പഠിച്ചു തുടങ്ങുന്നവർക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് തേർഡും ഫോർത്തും ഫിഫ്ത്തും ഏത് സാഹചര്യത്തിൽ ഏത് റോഡിലാണ് ഈ ഗിയറുകൾ ഇടേണ്ടത്? പല ആൾക്കാർക്കും കൺഫ്യൂഷനാണ്. വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള റോഡിൽ മാത്രമേ ഈ ഗിയർ ഇടാൻ പാടുള്ളൂ എന്ന് ചിന്തിച്ച് വെച്ചേക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വാഹനം പഠിക്കുന്നവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഇതിൽ ആദ്യത്തെ ഒരു ചോദ്യം, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചെറിയതും വലിയതുമായിട്ടുള്ള ഹമ്പുകളിലൂടെ ഏത് ഗിയറിട്ട് എങ്ങനെയാണ് ഓടിക്കേണ്ടത്? ഇതിനുള്ള ഒരു ഉത്തരമെന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടുണ്ട്. ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെക്കുക. ഒന്ന്, നമ്മൾ വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് വണ്ടിയുടെ വേഗത, വരുന്ന ഗിയർ ഏതാണോ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വരുന്ന റോഡിൻ്റെ അവസ്ഥ. ചിലപ്പോൾ നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിൽ വന്നൊരു ഹമ്പ് കയറി ഇറങ്ങാം. ഓക്കെ, ഇനി അതുപോലെ തന്നെ ചെറിയ കയറ്റത്തോടു കൂടിയ ഒരു റോഡായിരിക്കാം, ചിലപ്പോൾ മുന്നിലായിട്ട് ചെറിയൊരു ഹമ്പുകൾ കാണാം. ആ അതോടൊപ്പം തന്നെ ഈ ഹമ്പിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാകും. ചിലപ്പം വലിയ ഹമ്പുകൾ കാണാം, ചെറിയ ഹമ്പുകൾ കാണാം. അപ്പോൾ ഇത്രയും ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ ഉദാഹരണം പറയാം, നിങ്ങളൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ വണ്ടി ഓടിച്ചു വരുന്നു. സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ വരുന്നത് ഒരു തേർഡ് ഗിയറിലോ അല്ലെങ്കിൽ ഒരു ഫോർത്ത് ഗിയറിലോ ആയിരിക്കും. ഇപ്പം നമ്മളൊരു തേർഡ് ഗിയറിൽ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് മുന്നിലായിട്ട് ഒരു ഹമ്പ് കണ്ടു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? പല ആൾക്കാരും ചിന്തിച്ചേക്കുന്നത് തേർഡ് ഗിയറിലായതുകൊണ്ട് നമുക്ക് ഒന്ന് ബ്രേക്കേ വന്നിട്ട് ആ ഹമ്പ്, ചെറിയ ഹമ്പുകളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി അങ്ങ് പൊക്കോളൂല്ലോ, അപ്പം വളരെ സ്മൂത്തായിട്ട് ഇറങ്ങി പോകാനായിട്ട് കഴിയുമല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ അങ്ങനെ നമ്മൾ കയറി ഇറങ്ങി പോയി കഴിഞ്ഞാൽ തേർഡ് ഗിയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, തേർഡ് ഗിയറിൽ കുറഞ്ഞ പക്ഷം വണ്ടിയുടെ ഒരു വേഗത എന്ന് പറയുന്നത് ഒരു മുപ്പത് മുപ്പത്തഞ്ചിന് ഇടയ്ക്കൊരു വേഗത, അല്ലെങ്കിൽ ഒരു നാൽപ്പതിനോട് അടുത്ത് വരുന്ന വേഗത, മുപ്പതോ മുപ്പത്തഞ്ചോ എന്തായാലും മസ്റ്റായിട്ട് വേഗത ഉണ്ടായിരിക്കും. അത്രയും വേഗതയിലായിരിക്കും വരുന്നത്. അത്രയും വേഗതയിൽ വരുമ്പോൾ ഒരു ഹമ്പ് നമ്മൾ ഡയറക്റ്റ് തേർഡ് ഗിയറിൽ നമ്മൾ കയറി ഇറങ്ങിക്കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് വണ്ടിക്കുള്ളിൽ ഒരു ചാട്ടം വരും. ഈ ചാട്ടം വരുമ്പോൾ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ പരമാവധി ഹമ്പിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്പീഡ് കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം ഇതൊരു സ്പീഡ് ബ്രേക്കറാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. സ്പീഡ് ബ്രേക്കറിൽ നമ്മൾ കയറിയാൽ സ്പീഡ് കുറച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു തേർഡിലാണ് വരുന്നതെങ്കിൽ ഒരു കാരണവശാലും ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ ആ ഹമ്പ് കയറാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വേഗത കുറയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ. അപ്പോൾ ഹമ്പിൻ്റെ അടുത്ത് വന്ന് ബ്രേക്ക് ചെയ്ത് വേഗത കുറയ്ക്കുക എന്നുള്ളതല്ല. ഹമ്പ് നമ്മൾ മുന്നമേ കാണുമ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്കിലേക്ക് നേരത്തെ കാല് വന്ന് വണ്ടിയുടെ വേഗത നമ്മളൊന്ന് ചവിട്ടി കുറയ്ക്കുക. ചവിട്ടി കുറയ്ക്കുന്ന സമയത്ത് തന്നെ സ്വാഭാവികമായിട്ട് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന വണ്ടിയുടെ വേഗത ഒരു പത്ത് കിലോമീറ്റർ എന്തായാലും കുറയും. കാരണം ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് സ്പീഡ് കുറയും. ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററിനടുത്ത വേഗതയിലേക്ക് വണ്ടിയുടെ വേഗത കുറയും. അപ്പോൾ കുറയുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത് നമുക്ക് തേർഡ് ഗിയറിൽ ആ ഹമ്പ് കയറാൻ കഴിയില്ല. കാരണം വേഗത കുറയുമ്പോൾ ആ തേർഡ് ഗിയറിൽ പോകാനായിട്ടുള്ള മടി കാണിക്കും. കാരണം നമ്മൾ ബ്രേക്കിലും കൂടെ ചവിട്ടി വെച്ചേക്കുവാണ്, ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയും വരുന്നു, വീണ്ടും ചവിട്ടുമ്പോൾ വേഗത കുറയും. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫ് ആകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ബ്രേക്ക് ചെയ്ത് വണ്ടി സ്ലോ ആയി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് അങ്ങ് കൊടുത്തേക്കണം. സെക്കൻഡ് ഗിയറിലേക്ക് കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്യുക. അപ്പോൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിലേക്ക് വരും, ഒരു ഇത്തിരി കൂടെ വേഗത താഴും. അപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് വരുമ്പോൾ ഒരു കാരണവശാലും വണ്ടി ഓഫ് ആകില്ല. കാരണം എന്താണ്? സെക്കൻഡ് ഗിയറിൽ വണ്ടിക്ക് പോകേണ്ട ഏറ്റവും കുറഞ്ഞ വേഗത ഇരുപത് കിലോമീറ്ററാണ്. ആ വേഗതയിലേക്ക് സ്വാഭാവികമായിട്ടും വണ്ടിയുടെ വേഗത ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് കുറഞ്ഞിരിക്കും. അപ്പോൾ സെക്കൻഡ് ഗിയർ നമ്മൾ ഓൾറെഡി കൊടുത്തു. പിന്നെ ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ, എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പതിയെ ഹമ്പങ്ങ് കയറി ഇറങ്ങിക്കോളും. മനസ്സിലായോ? പതിയെ ഹമ്പങ്ങ് കയറി ഇറങ്ങി അതിനുശേഷം ഇറങ്ങിക്കഴിഞ്ഞാൽ പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. അല്ലെങ്കിൽ ഹമ്പിൽ കയറുന്നതിന് മുന്നേ നമുക്ക് ഈ സെക്കൻഡ് ഗിയറിൽ വരുമ്പോൾ വണ്ടിയുടെ വേഗത തീർത്തും കുറയുന്നു, വണ്ടിയുടെ അനക്കം കുറവാണെന്ന് തോന്നിയാൽ പതിയെ ഒന്ന് ആക്സിലറേഷൻ കൊടുക്കുക. ആക്സിലറേഷൻ കൊടുത്ത് ഹമ്പ് കയറി തുടങ്ങുമ്പോൾ ആക്സിലറേഷൻ അയക്കണം. ഹമ്പിൽ ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല, ചാട്ടം കൂടും. ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് അയക്കുക, എന്നിട്ട് പതിയെ ഹമ്പ് കയറി ഇറങ്ങുക. സെക്കൻഡ് ഗിയറിൽ നമുക്ക് വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ ഇത് ചെയ്യുക. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. നമ്മൾ വരുന്നത് ഒരു ഫോർത്ത് ഗിയറിലാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഫോർത്ത് ഗിയറിൽ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ബ്രേക്ക് ചെയ്ത് വണ്ടി സ്ലോ ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ ഓരോ ഗിയറും ക്രമത്തിൽ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലെത്തി ഹമ്പ് കയറാനായിട്ട് ശ്രമിക്കണം. ഡയറക്റ്റ് സെക്കൻഡിലേക്ക് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ പറയാനുള്ള ഒരു കാരണമുണ്ട്. കാരണം ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയെങ്കിലും കുറഞ്ഞതുണ്ടായിരിക്കും. അപ്പോൾ നാൽപ്പതിൽ പോകുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് വണ്ടിയുടെ വേഗത ഒരു പത്ത് കിലോമീറ്ററെ പെട്ടെന്ന് കുറയുള്ളൂ. അപ്പോൾ ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിലേക്ക് വണ്ടിയുടെ വേഗത കുറയുമ്പോൾ നമ്മൾ സെക്കൻഡ് ഇട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്കുള്ളിൽ ഒരു ജെർക്ക് വരും.
മനസ്സിലായി? അപ്പോൾ സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് സെക്കൻഡ് ഗിയറിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ബ്രേക്ക് ചെയ്യുന്ന ചെയ്ത് വണ്ടി സ്ലോ ചെയ്യുന്നതിനോടൊപ്പം ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുക്കുക. അപ്പോൾ തേർഡ് ഗിയറിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു വേഗതയിലേക്ക് മുപ്പത് കിലോമീറ്റർ വേഗതയിലേക്ക് വരും. വീണ്ടും എന്ത് ചെയ്യണം? ഒന്നും കൂടെ ബ്രേക്ക് ചെയ്ത് കൊടുക്കുക. വണ്ടിയുടെ വേഗത സ്ലോ ആകും, പതിയെ സ്ലോ ആകും. അപ്പോൾ ഈ ബ്രേക്ക് ചെയ്യുന്നതൊന്നും ഹാർഡല്ല, സ്മൂത്തായിട്ട് ബ്രേക്ക് ചെയ്യാൻ പഠിക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്തിട്ട് ഹമ്പ് കയറി ഇറങ്ങുക. ഒരു കാരണവശാലും ഡയറക്റ്റ് സെക്കൻഡിലേക്ക് ഇടാതിരിക്കുന്നതാണ് ബെറ്റർ. ഡൗൺ ചെയ്തിടുക. ഇനി ഡയറക്റ്റ് സെക്കൻഡ് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ വണ്ടിയുടെ വേഗത ഒരു നാൽപ്പതിൽ പോകുമ്പോൾ ഇരുപത് കിലോമീറ്ററിലേക്ക് വേഗത കുറഞ്ഞതിന് ശേഷം സെക്കൻഡ് ഇട്ടിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുക. ഇനി വലിയ ഹമ്പുകളാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. വലിയ ഹമ്പുകളോ വലിയ ഗട്ടറുകളോ ആണ് നമ്മൾ ഇത്തരത്തിൽ പോകുന്ന സമയത്ത് കാണുന്നതെങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഗിയർ ഡൗൺ ചെയ്യുന്നതിനോടൊപ്പം സെക്കൻഡിൽ വന്ന് കയറാതെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ കൊടുത്ത് കയറുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം, ഒരു വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഈ മൂന്ന് ഗിയറുകൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ ഒരു വാഹനം ഒരു തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ കുറഞ്ഞ വേഗത എന്ന് പറയുന്നത് ഒരു മുപ്പത് കിലോമീറ്റർ എങ്കിലുമാണ് ഏറ്റവും കുറഞ്ഞ വേഗത. അതൊരു മുപ്പത്തഞ്ചും ഒക്കെ നമുക്ക് ഇട്ട് ഓടിക്കാം, നാൽപ്പതിലേക്കൊക്കെ വരാം. എന്നാൽ നാൽപ്പതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് നാലാമത്തെ ഗിയർ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത, ഫോർത്തിലേക്ക് വരുന്ന സമയത്ത് വണ്ടിയുടെ വേഗത നാൽപ്പതായിരിക്കണം. ഒരു അൻപത് കിലോമീറ്റർ വേഗത വരുമ്പോൾ നമുക്ക് ഫിഫ്ത്ത് ഗിയർ കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു വാഹനം ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്നു. മുന്നോട്ട് സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് വേഗതയാക്കി ഒരു ഇരുപത് കിലോമീറ്റർ അടുത്ത് വേഗത വരുമ്പോൾ ക്ലച്ച് പിടിച്ച് നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാം, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ ജസ്റ്റ് കൊടുത്ത് വണ്ടിയുടെ വേഗത ഒരു മുപ്പതിലേക്ക് എത്തിക്കാം, നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാം. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ മുപ്പതിൽ നിന്ന് ആക്സിലറേഷൻ കൊടുത്തിട്ട് നാൽപ്പതിലേക്ക് വണ്ടിയുടെ വേഗത എത്തുക, എത്തുക, നമുക്ക് ഫോർത്ത് കൊടുക്കാം. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ഒരു അമ്പത് കിലോമീറ്റർ ആകുമ്പോൾ നമുക്ക് ഫിഫ്ത്ത് ഗിയർ കൊടുക്കാം. അതൊരു നിരപ്പായിട്ട് റോഡിൽ വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പം നമ്മൾ ഒരു വാഹനം ഫസ്റ്റ് ഗിയർ കൊടുത്ത് എടുത്തതിന് ശേഷം മുന്നിലേക്ക് നിരപ്പവസ്ഥ മാറിയിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ചെറിയ കയറ്റങ്ങളാണെങ്കിലോ, ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ ചെറിയ കയറ്റത്താണെങ്കിൽ ഉടൻ തന്നെ നമുക്ക് സെക്കൻഡ് ഗിയറിൽ പോകാനായിട്ട് സാധിക്കും. ആ ഇനി അങ്ങനെ ഓടിച്ചു പോകുന്ന ആ സമയത്തും കയറ്റത്തിൻ്റെ അളവ് വലിയ രീതിയിലൊന്നുമില്ല, കുഞ്ഞ് ചെറിയ കയറ്റങ്ങളാണെങ്കിൽ നമുക്കവിടെ തേർഡ് ഗിയറും കൊടുക്കാൻ കഴിയും. കാരണം ഒരു ചെറിയ കയറ്റങ്ങളിലൊക്കെ വണ്ടി, അതായത് കുത്തനെയുള്ള കയറ്റമൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കുഞ്ഞ് ചെറിയ കയറ്റങ്ങൾ, നമ്മൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിലൊക്കെ ഇങ്ങനെ പോകുന്നു, അപ്പോൾ ചെറിയൊരു കയറ്റം ഇങ്ങനെ വരുന്നു, അങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങി വളവ് തിരിഞ്ഞു പോകുന്ന ചെറിയ കയറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത്തരത്തിലുള്ള കയറ്റങ്ങളിലാണെങ്കിൽ നമുക്കൊരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ തേർഡ് ഗിയറിൽ പോകാനായിട്ട് സാധിക്കും. മനസ്സിലായോ?
എന്നാൽ ഒരു കാരണവശാലും അത്തരത്തിലുള്ള കയറ്റങ്ങൾ ഫോർത്തിൽ പോകത്തില്ല. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഫോർത്തും ഫിഫ്ത്തും ശരിക്കും പറഞ്ഞാൽ നല്ല നിരപ്പായിട്ടുള്ള റോഡിലിടേണ്ട ഗിയറുകളാണ്. എന്നാൽ ഫസ്റ്റും സെക്കൻഡും തേർഡും എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയ കയറ്റങ്ങൾ വരെ തേർഡ് ഗിയറിൽ പോകാനായിട്ട് സാധിക്കും. വലിയ കയറ്റങ്ങളിലല്ല, ചെറിയ കയറ്റങ്ങൾ ശ്രദ്ധിക്കുക, പോയിന്റ് ശ്രദ്ധിക്കുക. ചെറിയ കയറ്റങ്ങൾ വരെ നമുക്ക് തേർഡ് ഗിയറിൽ പോകാനായിട്ട് കഴിയും. എന്നാൽ നല്ല നിരപ്പായിട്ടുള്ള റോഡുകൾ വരുന്ന സാഹചര്യത്തിൽ മാത്രമേ നമുക്ക് ഫോർത്തും ഫിഫ്ത്തും ഇടാനായിട്ട് കഴിയത്തുള്ളൂ. അതൊന്ന് ഓർക്കുക. എന്നിട്ട് നമ്മളൊരു ഫോർത്തും ഫിഫ്ത്തും ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ പോകുന്ന സമയത്ത് വീണ്ടും മുന്നിലായിട്ട് ചെറിയ കയറ്റങ്ങളോ ഒക്കെ കാണുന്നു. വണ്ടിയുടെ വേഗത കുറയേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഫോർത്തിലാണെങ്കിൽ തേർഡ് കൊടുത്തേക്കുക. തേർഡിലും കയറുന്നില്ലെങ്കിൽ മാത്രം സെക്കൻഡ് കൊടുത്താൽ മതി. സെക്കൻഡിലും കയറുന്നില്ലെങ്കിൽ മാത്രം ഫസ്റ്റ് ഗിയർ കൊടുത്താൽ മതി. ഇത്രയും മാത്രം നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്തൊന്ന് ഓർത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടണം. സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താലേ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒന്ന് ഞാൻ ചോദ്യോത്തര പങ്ക്തി എപ്പിസോഡ് ചെയ്യാം. നല്ല സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അതിനുള്ള മറുപടികൾ ഇത്തരത്തിലുള്ള വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം.